ഇന്ത്യയിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മധ്യപ്രദേശ്, ഹരിയാന, കേരളം, തമിഴ്നാട്. ഉത്തരം കേരളം. ഒരു കപ്പ് പാലിൽ എത്ര മില്ലിഗ്രാം കാൽസ്യമുണ്ട്? അഞ്ഞൂറ്, ഇരുന്നൂറ്, നാനൂറ്, മുന്നൂറ്. ഉത്തരം മുന്നൂറ്. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥം? ഉപ്പ്, എരിവ്, പുളി, മധുരം. ഉത്തരം ഉപ്പ്. മാരകരോഗം വരുത്തുന്ന ബ്രോയിലർ കോഴിയുടെ ഭാഗം? കഴുത്ത്, കാല്, ബ്രസ്റ്റ്, കരൾ. ഉത്തരം കരൾ. ഏതു വശം കിടന്നുറങ്ങിയാൽ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാകും? ഇടത്, കമിഴ്ന്ന്, വലത്, മലർന്ന്. ഉത്തരം ഇടത്. ശരീരം കുഴഞ്ഞു പോകുന്നതിന് തൊട്ടു മുൻപുള്ള ലക്ഷണം? കാൽമുഴ, കണ്ണുകടച്ചിൽ, വിയർപ്പ്, തലവേദന. ഉത്തരം തലവേദന. റംബുട്ടാൻ എന്തിന്റെ കലവറയാണ്? പ്രോട്ടീൻ, മധുരം, പൊട്ടാസ്യം, കൊഴുപ്പ്. ഉത്തരം പൊട്ടാസ്യം. വിട്ടുമാറാത്ത രണ്ട് രോഗം ഉണ്ടാകാനുള്ള സാഹചര്യം? ദാഹക്കുറവ്, കാൽസ്യക്കുറവ്, ഭക്ഷണക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. തലവേദന ഉടനെ കുറയ്ക്കാൻ ശേഷിയുള്ള പഴം? ആപ്പിൾ, മുന്തിരി, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. വീട്ടിൽ വളർത്തുന്നതിൽ ഏറ്റവും വിഷമുള്ള സസ്യം? ഡാലിയ, അരളി, മുല്ല, ചെത്തി. ഉത്തരം അരളി. കൂർക്കം വലിക്കുന്ന സമയത്ത് ഉണ്ടാകാത്തത്? വേദന, സ്വപ്നം, ചൊറിച്ചിൽ, കേൾവി.
ഉത്തരം സ്വപ്നം. ലോകത്തിൽ കൂടുതൽ മനുഷ്യരെ കൊന്ന ജീവി? കൊതുക്, ചെന്നായ, ആന, പുലി. ഉത്തരം കൊതുക്. ഏത് ജീവിക്കാണ് നാവ് നീട്ടാൻ പറ്റാത്തത്? കടുവ, ഒച്ച്, മുതല, സിംഹം. ഉത്തരം മുതല. ഏത് മൃഗത്തിന്റെ പാലിലാണ് അറുപത് ശതമാനത്തോളം ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളത്? എരുമ, ആന, മുയൽ, പന്നി. ഉത്തരം ആന. ആനയുടെ പാലിലാണ് ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളത്. ബിയറിനേക്കാളും വിസ്കിയേക്കാളും ലഹരി ഉണ്ടാക്കുന്ന തരത്തിൽ ആൽക്കഹോൾ ഈ പാലിൽ അടങ്ങിയിട്ടുണ്ട്. കരിമ്പിൽ വലിയ ശതമാനം അളവിൽ ആൽക്കഹോൾ ഉണ്ടാക്കുന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. അതാണ് ആനപ്പാലിൽ ആൽക്കഹോൾ ഉണ്ടാകാൻ കാരണം. എന്നിരുന്നാലും ആനപ്പാൽ അത്രമാത്രം ഭക്ഷ്യയോഗ്യമല്ല. ഇതിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ അപകടമാണ്. ഏത് അവയവമാണ് സ്വയം സുഖം പ്രാപിക്കാത്തത്? പല്ല്, നഖം, കണ്ണ്, മൂക്ക്. ഉത്തരം പല്ല്. ഏത് ജീവിയാണ് സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത്? തവള, മുയൽ, ഒട്ടകം, പാമ്പ്. ഉത്തരം മുയൽ.